സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വേറിട്ട് നിൽക്കുന്ന എഴുത്തുകളും വിമർശനങ്ങളുമായി എത്തുന്ന ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. സംഗീത അവരുടെ Facebook പേജിൽ പങ്കുവച്ച ഒരു കുറിപ്പാണിത്. മറുനാടൻ മലയാളി ചാനൽ ഉടമ ഷാജനോടാണ് സംഗീത ഇത് പറയുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: മറുനാടൻ ഷാജൻ ഊള സൈബർ പോരാളികളുടെ കൺകണ്ട ദൈവമാണ് മൂപ്പര്. എന്നാൽ ആ ക്വാളിറ്റിയെങ്കിലും അതെങ്കിലും പാലിക്കേണ്ടേ ഷാജാ നീ? കുറച്ചു കാലം മുൻപ് നീ മനോജ് എബ്രഹാം IPSനെ കുറിച്ച് അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. പിന്നീട് യാതൊരു വിശദീകരണവും കൂടാതെ നീ അത് മുക്കുകയും ചെയ്തു. നിൻ്റെ അച്ഛനല്ല എൻ്റെ അച്ഛനെന്നതുകൊണ്ടും നീ പഠിച്ച സ്കൂളിലല്ല ഞാൻ പഠിച്ചതെന്നതുകൊണ്ടും നിനക്ക് പ്ലൂരൽ പറ്റേണിറ്റി സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാണ് എന്നതുകൊണ്ടും ഞാൻ ആ ലേഖനത്തിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. മനോജ് എബ്രഹാം നീയും തമ്മിൽ അന്തർധാര ഉണ്ടായതാണ് നീ ആ ലേഖനം നീക്കം ചെയ്യാൻ കാരണമായത് എന്ന് എനിക്കുറപ്പാണ്. ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മാധ്യമപ്രവർത്തനം നടത്തുന്നത് നീയാണ് എന്നതിൽ എനിക്ക് സംശയമില്ല. അങ്ങനെയിരിക്കെ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരി ലതയാണ് നീ നടത്തിയ രണ്ട് അഭിമുഖ പരിപാടികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മല്ലിക സുകുമാരൻ്റെ മുന്നിൽ തേനൊലിപ്പിക്കുന്ന മുഖഭാവത്തോടെ ശൃംഗാര ശരീരഭാഷയോടെ ഇരുന്നു കൊണ്ട് നീ അവളോട് ചിലത് ചോദിക്കുന്നു. പച്ചക്കള്ളമാണ് അവൾ മറുപടി പറയുന്നതെന്ന് നിനക്കുമറിയാം, അവൾക്കുമറിയാം, പരിപാടി കാണുന്നവർക്കുമറിയാം. അങ്ങനെ ഒരു അഭിമുഖ പരിപാടി തീർന്നില്ല. ഗായകൻ MG ശ്രീകുമാറും ക്രിസ് നായർ എന്ന അമേരിക്കൻ മലയാളിയുടെ മുൻ ഭാര്യയും പിന്നീട് MG ശ്രീകുമാറിൻ്റെ ഭാര്യയുമായി പരിണമിച്ച ലേഖാ നായരുമായി നീയിരുന്ന് എന്തെല്ലാമോ പറയുന്നു, ചോദിക്കുന്നു. കെട്ടിയോനും കെട്ടിയോളും കൂടിയിരുന്ന് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങൾ മറുപടി പറയുന്നു. ഉദാഹരണത്തിന്, ഡൈവോഴ്സിന് ശേഷമാണ് ലേഖാ നായർ അമേരിക്കയിൽ നിന്ന് കേരളത്തിലേക്ക് താമസം മാറ്റിയത് എന്ന് നിന്നോട് അവൾ പറയുന്നുണ്ട്. അതല്ല സത്യമെന്ന് നിനക്കറിയാഞ്ഞിട്ടല്ല. എന്തിനാടാ ഇവരെയൊക്കെ വെള്ളപൂശാൻ നീ നിന്റെ ചാനൽ ഉപയോഗിക്കുന്നത്? ഭർത്താവ് ഉണ്ടായിരുന്ന ലേഖാ നായർ എന്ന അമേരിക്കൻ മലയാളി വീട്ടമ്മയെ MG Sreekumar പരിചയപ്പെടുകയും കാമത്തിലാവുകയും ചെയ്തതാണ്. ഭർത്താവായ ക്രിസ് നായരെയും ജാരനായ MG ശ്രീകുമാറിനെയും ഒരുമിച്ച് കൊണ്ടു നടന്നാണ് നീണ്ട 1.5 പതിറ്റാണ്ട് കാലം ലേഖ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന കാര്യം നിനക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ. ആദ്യകാലത്ത് ലേഖ വാടകയ്ക്ക് താമസിച്ചിരുന്ന തിരുവനന്തപുരത്തെ സരസ്വതി നിലയം അപ്പാർട്ട്മെൻറ്റിൽ അസമയത്തുള്ള ശ്രീകുമാറിൻ്റെ വരവും പോക്കും അവിടെയുള്ള സദാചാരവാദികൾ പ്രശ്നമുണ്ടാക്കിയപ്പോഴാണ് ഏറെ ധനികനായിരുന്ന ക്രിസ് നായരുടെ പണം ഉപയോഗിച്ച് ലേഖ നായർ തിരുവനന്തപുരത്ത് ഒരു വില്ല സ്വന്തമാക്കുന്നത്. ക്രിസ് നായർ അമേരിക്കയിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ ശ്രീകുമാർ അവൻ്റെ ഷേവിംഗ് സെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ലേഖയുടെ വീട്ടിൽ നിന്നും മാറ്റും. എന്നിട്ട് തിരുവനന്തപുരത്തുള്ള ഹോട്ടൽ പങ്കജിൽ പോയി താമസിക്കും. ക്രിസ് നായർ മടങ്ങിപ്പോയാൽ MG Sreekumar പിന്നെയും ലേഖയുടെ വീട്ടിൽ തിരിച്ചെത്തും.
സ്വന്തമായി ഒരു വീട് വാങ്ങാൻ ശ്രീകുമാറിന് സാധിച്ചത് വരെ ശ്രീകുമാറും ലേഖയും ജീവിച്ചത് അങ്ങനെയാണ് എന്നത് നിനക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് അമേരിക്കൻ മലയാളി കൃഷ്ണനായർ റിട്ടയർമെൻറ്റിന് ശേഷം നാട്ടിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് പ്രശ്നമാവുന്നതും ലേഖയുടെ ഭർത്താവിൻ്റെ താല്പര്യത്തിൽ അവർ തമ്മിൽ പിരിയുന്നതും. ഇതൊന്നും നിനക്കറിയാത്തതല്ല ഷാജൻ. ലേഖ തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയത് ഏതു വർഷം, MG ശ്രീകുമാറുമായി ബന്ധം തുടങ്ങുന്നത് ഏതു വർഷം, അവൾ നിയമപരമായി വിവാഹമോചനം നേടിയത് ഏതു വർഷം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കി ശീലാവതി ചമയാനും ചാരിത്ര പ്രസംഗം നടത്താനും അവളെ നീ നിന്റെ പരിപാടിയിൽ ഇരുത്തിയത് എന്തിനായിരുന്നു ഷാജ? എന്തിനാണ് ഷാജ നീ നിന്റെ വരുമാന മാർഗമായ ലക്ഷോപലക്ഷം വരുന്ന ഊള സൈബർ പോരാളികളെ ബ്ലഡി ഫൂൾസാക്കുന്നത്? മല്ലികാ സുകുമാരനെയും ലേഖാ നായരെയും പോലുള്ളവരെ പുണ്യവതികളാക്കി ചിത്രീകരിച്ച് നീ നിന്റെ പ്രേക്ഷകരെ വഞ്ചിക്കുന്നത് എന്തിനാടാ ഷാജ? എന്തിനാടാ ഇവരുടെയൊക്കെ അമേദ്യം നിന്റെ ഭക്തരായ ഊള സൈബർ പോരാളികൾക്ക് നീ വിളമ്പിക്കൊടുത്ത് തീറ്റിക്കുന്നത്? ഇത്രയുമൊക്കെ ഞാനീ പറഞ്ഞു വെച്ചത് ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മാധ്യമപ്രവർത്തനം നടത്തുന്നത് നീയാണ് എന്ന ബോധ്യം എനിക്കുള്ളപ്പോഴും നിന്റെ മനുഷ്യ മനസ്സിൽ എവിടെയോ നന്മയുടെ ചെറിയ ഒരംശമുണ്ട് എന്ന ചിന്ത എന്നിലുള്ളത് കൊണ്ടാണ്. മല്ലികാ സുകുമാരനും ലേഖാ നായരും പോലുള്ള സ്ത്രീകൾ അവരുടെ വ്യക്തിജീവിതം എങ്ങനെയാണ് അവരുടെ നല്ല പ്രായത്തിൽ ജീവിച്ചത് എന്നത് നെഞ്ചുറപ്പോടെ, ചങ്കൂറ്റത്തോടെ, നെറിയോടെ പറയാൻ തയ്യാറില്ല എങ്കിൽ അവർക്ക് നീ അവരുടെ വ്യക്തിജീവിതം വിശദീകരിക്കാൻ അവസരം കൊടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതെങ്കിലും നീ ചെയ്യൂ ഷാജ, പ്ലീസ്. ഇത് പറഞ്ഞാണ് സംഗീത ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ ഒന്നും പറയാനില്ല, എല്ലാം നേരത്തെ പറഞ്ഞതിലുണ്ട്.